ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്ന് വാഹനം ഉരുണ്ടുപോയിട്ടുണ്ടോ? എങ്കിൽ ഇനി അത്തരത്തിൽ അബദ്ധം സംഭവിക്കാതിരിക്കാൻ പുതിയ കണ്ടുപിടുത്തവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇടുക്കി ദേവികുളം സബ് RTO ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ NK ദീപുവും വർക്ക്ഷോപ്പ് നടത്തിപ്പുകാരായിട്ടുള്ള സാബുവും അംജിത്തും. എന്തായാലും ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള കണ്ടുപിടുത്തം എന്താണെന്ന് കാണാം.
Please engage parking brake.
വാഹനം ഹാൻഡ് ബ്രേക്ക് അഥവാ പാർക്കിംഗ് ബ്രേക്ക് ഉപയോഗിക്കാതെ ഡ്രൈവർ പുറത്തിറങ്ങിയാൽ സംഭവിക്കുക ഇതായിരിക്കും. വാഹനം തനിയെ മുൻപോട്ട് നീങ്ങി മറ്റ് അപകടങ്ങൾ സംഭവിക്കാം. ഇത്തരത്തിൽ രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ട അപകടങ്ങളുടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ദേവികുളം RTO ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ NK Deepu parking brake ഉപയോഗിക്കാതെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് പ്രതിവിധി ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
ഡ്രൈവർ ഓടിച്ചു വന്ന് ആ വാഹനം ഓഫ് ചെയ്യണമെന്നില്ല. ചില സാഹചര്യത്തിൽ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ആളുകൾ ഇറങ്ങി പോകാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിലും കൂടി വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തത്. നമ്മൾ ഓടിച്ചു വരുന്നു, ഡ്രൈവർ ഹാൻഡ് ബ്രേക്ക് മുകളിലേക്ക് വലിച്ചിടാൻ മറന്നു പോകുന്നു. ആ സാഹചര്യത്തിൽ അയാൾ ഡോർ തുറക്കുന്നു. ഇങ്ങനെ വന്നാൽ അയാളെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്ലീസ് എൻഗേജ് പാർക്കിംഗ് ബ്രേക്ക്. ഈ ഓഡിയോ സിസ്റ്റം വർക്ക് ചെയ്യുകയും ഇത് ഇയാളെ പാർക്കിംഗ് ബ്രേക്ക് വലിച്ചിടാൻ ഇയാളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും.
Please engage parking brake. Please engage parking brake. Please
അടിമാലിയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ശ്രീലക്ഷ്മി വർക്ക്ഷോപ്പിലെ സാബുവിനെയും ഗ്രാൻഡ് ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പിലെ അജിത്തിനെയും ഒപ്പം കൂട്ടി. പിന്നീട് ജോലി സമയത്തിന് ശേഷം രാത്രികളിലും മറ്റുമിരുന്ന് നിർമ്മാണം പൂർത്തിയാക്കി.
സാറ് ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങളിത് ഇതിനെക്കുറിച്ച് പഠിച്ചു. സാറ് ജോലി കഴിഞ്ഞ് വന്ന സമയങ്ങളിൽ ഞങ്ങൾ രാത്രികളിൽ ഇത് ഡെവലപ്പ് ചെയ്തെടുത്തു. ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ സക്സസ് ആയില്ല. ഞങ്ങൾ ഏതായാലും വിട്ടുകൊടുത്തില്ല. കാരണം ഇത് കണ്ടുപിടിച്ച് റെഡി ഓക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒത്തിരി പേർക്ക് ഉപകാരമാവും. കാരണം ഇഷ്ടം പോലെ ആൾക്കാർ ഹാൻഡ് ബ്രേക്ക് ഇടാണ്ട് വണ്ടി വർക്ക്ഷോപ്പുകളിൽ നിന്ന് ഇറങ്ങി പോവുകയും അല്ലെങ്കിൽ ഇറക്കപ്പുറത്ത് ഊർന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ഇതിനൊരു ചെറിയ ചിലവാണെങ്കിലും ഒരു മനുഷ്യജീവന്റെ വിലയുണ്ട് ഇതിന്. ഇതെല്ലാവർക്കും ആവശ്യമുള്ളൊരു സാധനമാണ്. വണ്ടിയായിട്ട് ഇടപെടുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാകും ഇതിന്റെ ആവശ്യം.
സാബുവിന്റെ മാരുതി സുസുക്കി 800-ലായിരുന്നു ഗവേഷണം നടത്തിയത്. ഓടിച്ചു വരുന്ന വാഹനം വഴിയിൽ നിർത്തി പാർക്കിംഗ് ബ്രേക്ക് ഇടാതെ ഡ്രൈവർ വാതിൽ തുറന്നാൽ ഉടനെ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന alarm hand Brake ഉപയോഗിക്കുക എന്ന സന്ദേശം നൽകും.
Please engage parking brake. Please engage parking brake.
ഉടനെ പാർക്കിംഗ് ബ്രേക്ക് ഇടാൻ മറന്ന ഡ്രൈവർക്ക് ബ്രേക്ക് ഉപയോഗിക്കാനും അപകടം ഒഴിവാക്കാനും കഴിയും. ഒരു ജീവന്റെ വിലയുള്ള ഈ ഉപകരണം നിർമ്മിക്കാൻ തുച്ഛമായ തുകയെ ആവശ്യമായി വരുന്നുള്ളൂ. അതിനാൽ തന്നെ സർക്കാർ സംവിധാനം ഒരുക്കി ചെറുതും വലുതുമായ മുഴുവൻ വാഹനങ്ങളിലും ഈ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യമാണ് ഈ സംഘത്തിനുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.